ഞാൻ നിന്നോട് പറയുന്നു, നീ പത്രോസാണ്. ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും. നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല.
പട്ടത്തൊരു കബറുണ്ടേ, പരിശുദ്ധ സ്ഥലമുണ്ടേ, പാവന പുണ്യാത്മാവായി വാഴുന്നുണ്ടേ. പട്ടത്തൊരു കബറുണ്ടേ, പരിശുദ്ധ സ്ഥലമുണ്ടേ, പാവന പുണ്യാത്മാവായി വാഴുന്നുണ്ടേ. അതിലണയും ആയിരമായിരം കൈകൂപ്പി പാടിയിടും പാവനനാം പുണ്യപിതാവേ കാത്തിടണമേ. അതിലണയും ആയിരമായിരം കൈകൂപ്പി പാടിയിടും പാവനനാം പുണ്യപിതാവേ കാത്തിടണമേ.
ധന്യൻ ആർച്ച് ബിഷപ്പ് mar ivanios പിതാവിന്റെ 71-ാം ഓർമ്മ പെരുന്നാൾ സമാഗതമായിരിക്കുന്നു. കണ്ടുമുട്ടിയവരോടും പരിചയപ്പെട്ടവരോടും ക്രിസ്തുവിന്റെ സുവിശേഷത്തെ അറിയിച്ച ഈ ദൈവമനുഷ്യൻ വിശുദ്ധിയുടെ വിസ്മയഭാവങ്ങൾ തന്റെ വിദേശ പര്യടനത്തിലൂടെ അറിയിച്ചു. അയർലൻഡിലെ ഡബ്ലിനിൽ വെച്ച് 1932 നടന്ന അന്താരാഷ്ട്ര ദിവ്യകാരുണ്യ കോൺഗ്രസിൽ വെച്ച് ഏവരുടെയും സവിശേഷ ശ്രദ്ധ പിടിച്ചുപറ്റിയ യുഗപുരുഷനാണ് ആർച്ച് ബിഷപ്പ് mar ivanios മെത്രാപ്പൊലീത്ത. ഭാരതത്തിലെ യാക്കോബായ സഭയിൽ നിന്നും പുനരയിക്കപ്പെട്ട mar ivanios പിതാവ് 1932 മെയ് 2 പരിശുദ്ധ മാർപ്പാപ്പായെ സന്ദർശിച്ച് പാലിയം സ്വീകരിച്ചു. ഇംഗ്ലീഷ്, സുറിയാനി, ലത്തീൻ ഭാഷകളിൽ പ്രാവീണ്യമുള്ള ബഹുമുഖ പ്രതിഭയായിരുന്നു ധന്യൻ mar ivanios. വത്തിക്കാനിൽ പരിശുദ്ധ പിയൂസ് മാർപ്പാപ്പയെ സന്ദർശിച്ചപ്പോൾ മാർപ്പാപ്പ mar ivanios പിതാവിനെ പ്രിയപ്പെട്ട മകൻ, ഗുഡ്സൺ എന്നാണ് അഭിസംബോധന ചെയ്ത് സ്വീകരിച്ചത്. റോമിൽ വെച്ച് ഫിദസ് എന്ന പത്രത്തിന്റെ ലേഖകന് ആർച്ച് ബിഷപ്പ് mar ivanios പിതാവ് അനുവദിച്ച ഇംഗ്ലീഷ് അഭിമുഖത്തിൽ ഇങ്ങനെ പറയുന്നു.
ഭാരത ക്രൈസ്തവ സഭയിലെ ഭിന്നതകളെക്കുറിച്ച് എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
ഭാരതത്തിലെ മലബാർ പ്രദേശത്ത് അധിവസിച്ചിരുന്ന ഒരു പൗരാണിക സമൂഹമാണവർ. മാർത്തോമാ ശ്ലീഹായുടെ പ്രേഷിത പ്രവർത്തനത്തിൽ ക്രിസ്തീയ മാർഗം പിന്തുടർന്നു വന്ന അവരെ സെന്റ് തോമസ് ക്രിസ്ത്യാനികൾ എന്നാണ് വിളിച്ചു പോന്നിരുന്നത്. 17-ാം നൂറ്റാണ്ടിലാണ് കേരള സഭയിൽ ഭിന്നതകൾ ഉടലെടുത്തത്. കേരളത്തിലെ പുത്തൻകൂർ, പഴയകൂർ എന്ന പേരിൽ രണ്ട് വിഭാഗമുണ്ടായി. സീറോ മലബാർ എന്ന പഴയകൂർ വിശ്വാസികളും യാക്കോബായക്കാർ എന്ന പുത്തൻകൂർ വിശ്വാസികളും. ഒരു നൂറ്റാണ്ടുകൂടി പിന്നിട്ടപ്പോൾ പുത്തൻകൂറുകാർക്കിടയിൽ പ്രൊട്ടസ്റ്റന്റ് പഠിപ്പിക്കലുകളും ഇടപെടലുകളും ഉണ്ടായതിന്റെ ഭാഗമായി മർത്തോമാ സഭ എന്ന വിഭാഗവും ഉടലെടുത്തു. യാക്കോബായ വിഭാഗത്തിലും മർത്തോമ വിഭാഗത്തിലുമായി ലക്ഷക്കണക്കിന് വിശ്വാസികളുമുണ്ട്. എന്നാൽ ഈ രണ്ടു വിഭാഗങ്ങളും പള്ളികളും സ്കൂളുകളും ആശുപത്രികളും മറ്റും സ്ഥാപിച്ച് തനതായ സുവിശേഷ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുമുണ്ട്. സാമൂഹ്യപരമായി കേരളത്തിലെ ക്രൈസ്തവർ ഉന്നത കുലത്തിൽപ്പെട്ടവരായിരുന്നു. ഭാരതത്തിലെ ഇതര മതസ്ഥരുമായി തികച്ചും സൗഹാർദ്ദത്തിലായിരുന്നു അവർ കഴിഞ്ഞിരുന്നത്.
പിതാവിന്റെ പുനരൈക്യ പ്രസ്ഥാനത്തെക്കുറിച്ചും bethany പ്രസ്ഥാനത്തെക്കുറിച്ചും ഒന്ന് വിവരിക്കാമോ?
ഞാൻ യാക്കോബായ വിഭാഗത്തിലാണ് ജനിച്ചത്. മദ്രാസ് യൂണിവേഴ്സിറ്റിയിലാണ് എൻ്റെ പഠനം. അതിനുശേഷം ഞാൻ കൽക്കത്ത സെറാംപൂർ യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറായി സേവനമനുഷ്ഠിച്ചു. ഞാൻ കൽക്കത്തയിലായിരിക്കുമ്പോൾ ക്രൈസ്തവ സഭയെക്കുറിച്ചും അതിൻ്റെ ചരിത്രത്തെക്കുറിച്ചും ധാരാളം വായിക്കാനിടയായി. പ്രത്യേകിച്ച് വിശുദ്ധരുടെ ജീവിതം എന്നെ വല്ലാതെ ആകർഷിച്ചു. ഞാൻ ഉൾപ്പെടുന്ന യാക്കോബായ സഭയുടെ സ്ഥാനത്തെക്കുറിച്ചും അതിൻ്റെ ചരിത്രത്തെക്കുറിച്ചുമെല്ലാം ഞാൻ പഠിച്ചുകൊണ്ടേയിരുന്നു. ഇങ്ങനെ ഇരിക്കെ ഞാൻ എൻ്റെ പ്രൊഫസർ പദവി ഉപേക്ഷിച്ച് ഒരു ചെറിയ വിഭാഗം ശിഷ്യരെയും കൂട്ടി റാന്നി വനാന്തരത്തിൽ ഒരു ചെറിയ ആശ്രമ സമൂഹം സ്ഥാപിച്ചു. യാക്കോബായ സഭയിൽ ഇതം പ്രഥമമായിട്ടായിരുന്നു ഇത്തരത്തിൽ ഒരാശ്രമ പ്രസ്ഥാനം സമാരംഭിക്കുന്നത്. ഇക്കാലഘട്ടത്തിൽ തന്നെ ആധ്യാത്മികതയുള്ള ഏതാനും യുവതികളെ ഞാൻ കൽക്കത്തയിൽ യൂണിവേഴ്സിറ്റി പഠനത്തിന് കൊണ്ടുപോയിരുന്നു. അവരുടെ ആധ്യാത്മിക ഉപദേഷ്ടാവായിരുന്നു ഞാൻ. അവർക്ക് വേണ്ടി ഒരു സന്യാസിനി സമൂഹവും ആരംഭിച്ചു. രണ്ടു വിഭാഗവും തിരുവിതാംകൂറിൽ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോയി. ഈ കാലഘട്ടത്തിൽ എൻ്റെ സഭയിൽ ഒരു മെത്രാനാകാൻ എന്നെ തിരഞ്ഞെടുത്തു.
മെത്രാനാകുന്ന അവസരത്തിൽ വിശുദ്ധ ലിയോയ്ക്കും കാൽസിഡോൺ സുനഹദോസിനും എതിരായുള്ള ശാപവാക്കുകൾ പറയാൻ ഞാൻ സന്നദ്ധനായില്ല. പിന്നീട് ഞാൻ യാക്കോബായ സഭയുടെ bethany മെത്രാനായി. ഇക്കാലഘട്ടത്തിൽ സഭയിൽ വ്യവഹാരങ്ങളും ഭിന്നിപ്പുകളും വർദ്ധിക്കുകയും പ്രൊട്ടസ്റ്റന്റ് വിശ്വാസത്തിന്റെ ആധിക്യം സഭയുടെ വളർച്ചയ്ക്ക് തടസ്സമാവുകയും ചെയ്തു. മനുഷ്യത്വവും സാഹോദര്യവും നഷ്ടപ്പെട്ട, ആധ്യാത്മികത നഷ്ടപ്പെട്ട ഒരു കൂട്ടമായി എൻ്റെ സഭ മാറുന്നത് എന്നെ വളരെയധികം വേദനിപ്പിച്ചു. എന്നാൽ സഭയിലെ ഭിന്നിപ്പിന് പരിഹാരം തേടിയുള്ള എൻ്റെ അന്വേഷണങ്ങൾ സത്യസഭ ഏതാണെന്ന സത്യം കണ്ടുപിടിക്കാൻ കാരണമായി. ഈ അന്വേഷണമാണ് സാർവത്രിക സഭാ കൂട്ടായ്മ എന്ന പരമസത്യത്തിലേക്ക് എന്നെ ആനയിച്ചത്. ഈ സത്യാന്വേഷണത്തിന്റെ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാനായി തിരുസിംഹാസനത്തിലേക്ക് ഞാൻ നിവേദനമയച്ചു. തിരുസിംഹാസനത്തിലേക്ക് ഞാൻ അയച്ച നിവേദനത്തിന് അനുകൂലമായ മറുപടി ഉണ്ടാവുകയും വിശുദ്ധ പത്രോസിന്റെ പിൻഗാമിയാൽ നയിക്കപ്പെടുന്ന സാർവത്രിക സഭാ കൂട്ടായ്മയിലേക്ക് എന്നെ സ്വീകരിക്കുകയും ചെയ്തു. പരിശുദ്ധ പിതാവ് എന്നെ സ്വീകരിക്കുകയും രണ്ട് കൈകളും ചേർത്ത് എന്നെ ആലിംഗനം ചെയ്യുകയും ചെയ്തത് ഒരു ചരിത്ര മുഹൂർത്തമായി ഞാൻ കാണുന്നു. തദവസരത്തിൽ അപ്പസ്തോലിക ഡെലഗേറ്റായ ആർച്ച് ബിഷപ്പ് എഡ്വേർഡ് മൂണി പിതാവും സന്നിഹിതനായിരുന്നു. സ്വാഗതം സുസ്വാഗതം എന്ന് വിളിച്ചാണ് പരിശുദ്ധ പിതാവ് എന്നെ വരവേറ്റത്. 1930 സെപ്റ്റംബർ 20 എന്ന ദിനം എനിക്കൊരിക്കലും വിസ്മരിക്കാനാവാത്തതാണ്. ക്രിസ്തുവിന്റെ ഈ ലോകത്തെ വികാരിയെ സ്വീകരിച്ച സന്തോഷ ദിനമാണെന്ന്. കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കാൻ ഞങ്ങൾ 5 പേർക്ക് ദൈവം വാഗ്ദാനം ചെയ്യപ്പെട്ട സുദിനം. 1931 ക്രിസ്തുമസിനും ഞാൻ പരിശുദ്ധ പിതാവിന് ആശംസകളും പുനരൈക്യത്തെക്കുറിച്ചുള്ള പുരോഗതികളും അറിയിക്കുകയുണ്ടായി.
പിതാവിന്റെ പുനരൈക്യ പ്രസ്ഥാനത്തിന്റെ നിലവിലെ പുരോഗതികൾ ഒന്ന് വിവരിക്കാമോ?
2 സന്യാസ സമൂഹവും നിരവധി വൈദികരും ബ്രദേഴ്സും നിരവധി അൽമായരും എന്നോടൊപ്പം സഭയിൽ ഇതിനോടകം ചേർന്നിട്ടുണ്ട്. നിരവധി യാക്കോബായക്കാരും ചേർന്നുകൊണ്ടിരിക്കുന്നു. തിരുവിതാംകൂറിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരവും മധ്യ തിരുവിതാംകൂറിലെ തിരുവല്ലയും കേന്ദ്രമാക്കിയിട്ടുള്ള ഭരണ സംവിധാനങ്ങൾ ഞങ്ങൾക്ക് അനുവദിക്കാമെന്ന് തിരുസിംഹാസനം ഉറപ്പു നൽകിയിട്ടുണ്ട്.
ഏറെ താമസിക്കാതെ സംവിധാനങ്ങളെല്ലാം നിലവിൽ വരും എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. നിലവിൽ സെമിനാരികളൊന്നും തന്നെ ഇല്ല. എൻ്റെ സഹോദര മെത്രാൻ മാർ തെയോഫിലോസ് പിതാവ് തിരുവല്ലയിൽ താമസിച്ചുകൊണ്ടാണ് പുനരൈക്യ പ്രസ്ഥാനങ്ങൾക്കു വേണ്ടി പരിശ്രമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പിതാവിന് പുനരൈക്യ പ്രസ്ഥാന ആരംഭത്തിന് ശേഷം നേരിട്ട പ്രയാസങ്ങൾ ഒന്ന് വിവരിക്കാമോ?
വളരെ വലിയ രീതിയിലുള്ള പുനരൈക്യങ്ങൾ വിവിധ ഇടങ്ങളിൽ നടന്നു വരുന്നു. അവർക്ക് സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ധാരാളം പ്രയാസങ്ങൾ നേരിടുന്നു. പള്ളികളുടെയും ചാപ്പലുകളുടെയും അഭാവം ഞങ്ങളെ വല്ലാതെ അലട്ടുന്നു. പ്രാർത്ഥനകളും പരിത്യാഗങ്ങളും വഴി ദൈവം പ്രയാസങ്ങൾക്ക് പരിഹാരം നൽകും എന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. പുനരയിക്കപ്പെട്ടവർക്കെതിരെ ധാരാളം അക്രമങ്ങളും വ്യവഹാരങ്ങളും എതിരാളികൾ നടത്തുന്നു. പുനരൈക്യം തടയാനുള്ള കുതന്ത്രങ്ങൾ ചിലർ നടത്തുന്നുണ്ട്. വധഭീഷണികളും കുടിയിറക്കങ്ങളും വിലക്കുകളും പീഡനങ്ങളും പലയിടത്തും ഞങ്ങൾ നേരിടുന്നു. പക്ഷേ കാരുണ്യവാനായ ദൈവത്തിന്റെ കരുതൽ ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നു. ബലഹീനനായ എനിക്കെതിരെയും വധഭീഷണി ഉണ്ടായിട്ടുണ്ട്.
പുനരൈക്യ പ്രസ്ഥാനത്തിന്റെ ഭാവി പരിപാടികളെപ്പറ്റി പിതാവിന് എന്താണ് പറയാനുള്ളത്?
തിരുവിതാംകൂറിലും മലബാറിലും പുനരൈക്യത്തിനായി ധാരാളം വിശ്വാസികൾ മുന്നോട്ട് വരുന്നു. ഭാരത മാനസാന്തരം ഞങ്ങളുടെ ലക്ഷ്യമാണ്. അതിനുവേണ്ടി ആവുന്നത്ര ഞങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. സാമൂഹ്യപരമായും സാംസ്കാരികപരമായും ക്രൈസ്തവരെ ഉയർത്താനും അവരെ രാഷ്ട്രത്തിന്റെ പുരോഗതിയിൽ ഭാഗഭാക്കാകുവാനും വേണ്ട പരിശ്രമങ്ങൾ ഞങ്ങൾ ആവിഷ്കരിക്കുന്നു. പരിശുദ്ധ മാർപ്പാപ്പായുടെ കീഴിൽ സാർവത്രിക സഭാ കൂട്ടായ്മയിൽ ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹമായി ഞങ്ങൾ മുന്നോട്ടു പോകും. ക്രിസ്തുവിന്റെ സുവിശേഷം മറ്റുള്ളവരെ അറിയിക്കുവാൻ ഞങ്ങൾ ജീവിതാവസാനം വരെ പരിശ്രമിക്കും.
ഞങ്ങൾക്കായി മധ്യസ്ഥം ഏകിടണമേ, ഈവാനിയോസ് താതാ പ്രാർത്ഥിക്കണമേ. ഞങ്ങൾക്കായി മധ്യസ്ഥം ഏകിടണമേ, ഈവാനിയോസ് താതാ പ്രാർത്ഥിക്കണമേ. പട്ടത്തൊരു കബറുണ്ടേ, പരിശുദ്ധ സ്ഥലമുണ്ടേ, പാവന പുണ്യാത്മാവായി വാഴുന്നുണ്ടേ.